അൻവറിനോട് പോയി പണി നോക്കാൻ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ലീഗ് നേതൃത്വം. നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ച അൻവർ പിന്നീട് പിണറായി വിരോധത്തിലാണ് രാജിവെച്ച് യു ഡി എഫിലേക്ക് ചാഞ്ഞത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ തന്നെ ഇത് കാരണമായി. എന്നാൽ യു ഡി എഫിലേക്ക് ചാഞ്ഞപ്പോൾ തന്നെ തന്റെ ഇഷ്ടക്കാരനായ ജോയിയെ തന്നെ തനിക്ക് പകരം സ്ഥാനാർത്ഥിയാക്കി നിർത്തി നിലമ്പൂരിൽ വിജയിപ്പിക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യു ഡി എഫിനാകമാനം സ്വീകാര്യനായത് ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ഇതിനെതിരെ രണ്ട് നേതാക്കന്മാരും തമ്മിലും യു ഡി എഫും അൻവറും തമ്മിലും അണിയറയിൽ അതിശക്തമായ പോര് നടക്കുകയാണ്. അൻവറിന്റെ പരസ്യ പ്രതികരണങ്ങളിൽ യു ഡി എഫ് ആകമാനം പൊറുതിമുട്ടിയ അവസ്ഥയിലായി. തെരഞ്ഞെടുപ്പ് മെയ് മൂന്നിന് പ്രഖ്യാപിക്കുമെന്ന അവസാനഘട്ട വാർത്തകൾ കൂടി പുറത്തു വന്നതോടുകൂടി ഒരു സ്ഥാനാർത്ഥിയെ നിർണയിക്കാനുള്ള ചർച്ചകൾ ചൂടുപിടിച്ചു. എന്നാൽ തന്റെ യു ഡി എഫിലേക്കുള്ള രംഗപ്രവേശനം ആദ്യം നടത്തണമെന്നും താൻ പറയുന്ന ആളിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നുമുള്ള പിടിവാശിയിൽ അൻവർ കൃത്യസമയം നോക്കി വിലപേശി ഉറച്ചു നിന്നു. യു ഡി എഫ് നേതൃത്വത്തെ ഇപ്പോൾ ഇത് കുറച്ചൊന്നുമല്ല സംഘർഷത്തിലാക്കുന്നത്. അൻവറിനെ ഈ അവസാന നിമിഷം പിണക്കാനും പറ്റില്ല. എന്നാൽ യു ഡി എഫിന് മുഴുവൻ സ്വീകാര്യനായ ആര്യാടൻ ഷൗക്കത്തിനെ തള്ളി ജോയി ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്ന കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കാനും കഴിയില്ല എന്ന അവസ്ഥയിൽ യു ഡി എഫ് നേതൃത്വം ആകെ പരുങ്ങലിലായി. ഈ സാഹചര്യത്തിലാണ് അൻവറിനെ ഏറ്റവും വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് നിലമ്പൂരിൽ അൻവറിന് യാതൊരു പ്രസക്തിയുമില്ല എന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അൻവർ അല്ല തീരുമാനിക്കേണ്ടതെന്നും പറഞ്ഞ് ലീഗിലെ കരുത്തനായ നേതാവ് തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പി വി അൻവറിന് പ്രസക്തിയില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവും രാജ്യസഭാ എം പിയുമായ പി വി അബ്ദുള്ള വഹാബ് തുറന്നടിച്ചു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അൻവർ അല്ലെന്നും അബ്ദുൾ വഹാബ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സ്ഥാനാർത്ഥിയെ Congress തീരുമാനിക്കുമെന്നും അൻവർ ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല, ആരുടെയും ഭീഷണിക്ക് മുന്നിൽ Congress വഴങ്ങരുത്, ആര് സ്ഥാനാർത്ഥിയായാലും മുസ്ലിം ലീഗ് പിന്തുണയ്ക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടി വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ അൻവർ ശ്രമം നടത്തുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഈ നീക്കത്തിനെതിരെ മുസ്ലിം ലീഗിനുള്ളിൽ നിന്നും എതിർ ശബ്ദമുയർന്നു വരുന്നത്. അതേസമയം രണ്ടു തവണ കൈവിട്ടു പോയ മണ്ഡലത്തിൽ ഇത്തവണ എല്ലാ ഘടകങ്ങളും അനുകൂലമാണെന്നാണ് യു ഡി എഫ് വിലയിരുത്തുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയം ഇപ്പോഴും യു ഡി എഫിന് കീറാമുട്ടിയായി തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഈ ആഴ്ചയുണ്ടാകുമെന്നാണ് കരുതുന്നത്. അന്നു തന്നെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിക്കാനാണ് Congress തീരുമാനം. കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗവും ഉപതെരഞ്ഞെടുപ്പിന്റെ യു ഡി എഫിന്റെ ചുമതലക്കാരനുമായ A P Anilkumar M L A P V അൻവറുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് ആർക്ക് അനുകൂലമാകുമെന്നതും പ്രധാനമാണ്. ലീഗുമായി ഷൗക്കത്തിനേക്കാളും ബന്ധം ജോയിക്കാണ്. സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയായ സ്ഥിതിക്ക് Congress പട്ടികയിൽ മൂന്നാമതൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ചും ആലോചന നടക്കുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ അവസാന നിമിഷം Congress പട്ടികയിൽ ട്വിസ്റ്റ് ഉണ്ടാകും. K P C C secretary K P Naushad അലിയെ പോലെയുള്ളവർ പട്ടികയിൽ ഇടം നേടാനും സാധ്യതയുണ്ട്. ഭരണവിരുദ്ധ വികാരം, അൻവർ ഫാക്ടർ, വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങളെ വെള്ളപൂശിയ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ എന്നിവയെല്ലാം മണ്ഡലങ്ങളിൽ തങ്ങൾക്ക് അനുകൂലമായ ഘടകമാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് നേതൃത്വം. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം Congress പ്രഖ്യാപനത്തിനു ശേഷമേ ഉണ്ടാകൂ എന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന.